എത്തുള്ളൂന്നല്ലോ.
മെയിൻ ഷൂട്ടർ എത്തിക്കൊണ്ടാ.
ഒന്ന് ഒന്നും നോക്ക്, ഒന്നും ക്ലിയർ ആവും.
എനിക്കറിയാം, എനിക്കറിയാം.
മെയിൻ ഷൂട്ടറെ കൊള്ളാൻ നോക്ക. പോരാ പോരാ.
മാറ്റി പിടിക്കാൻ പറ്റുമോ?
ഏ
മാറ്റി മാറ്റി പിടിക്കാൻ പറ്റുമോ?
എന്തേ
ആ
ചോദിച്ചു.
ലോഡ് ചെയ്തേക്കണോ? തേര ലോഡ് ചെയ്തേക്കണോ?
അത് പോയിട്ടില്ല.
എന്താ ഇത്? ഇത് ആക്യുറേറ്റ് അല്ലല്ലോ കുഞ്ഞെ. ആക്യുറസി അല്ല, ഞാൻ കൊണ്ടുവന്നാ എനിക്ക് ഇന്ത്യക്കുണ്ട് സാധനം.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഉള്ള ആക്രസിൽ വെച്ചാണ്ട് കൊ- കൊള്ളിച്ചാ നോക്കിയേ.
കേട്ടോ, ഇത് വെറുതെ നൂറ് റുപ്യ കളയാനുള്ള പരിപാടിയാണ് പിന്നെ.
ആ
അതെ, മനസ്സിലായി. അതിനകത്ത് മുമ്പത്തെ കൂടെ അല്ലേ?
ഒന്ന് കൊണ്ടോ. എത്ര
ആറെണ്ണല്ലോ.
എത്ര ടോട്ടൽ? എത്ര ഉള്ളേ?
മൂന്നെണ്ണം പോയി, അതിൽ ഒന്ന് വീണു.
ടോട്ടൽ എത്ര?
ഇത് മൊത്തം കൊള്ളിക്കണത്.
ഏ അതാ
ഇത് മൊത്തം കൊള്ളിക്കണോ?
ഇതൊക്കെ കൊള്ളിക്കണം.
മൊത്തം കൊ അല്ല, ഫിഷ് പാക്ക് ഇതാ.
ഒക്കെ കൊള്ളിച്ച വിശ്വസ്താണല്ലോ. അതിന് അതിന്
ടിക്കറ്റ് എത്ര?
ടിക്കറ്റ് അമ്പത് റുപ്യ. പക്ഷെ ഇതിന് പോകുമ്പോ അഞ്ചിന്റെ.
അപ്പൊ ഫുള്ള് നഷ്ടക്കച്ചവടാണല്ലോ. അൻപത് റുപ്യേന്റെ ടിക്കറ്റിന് വേണ്ടി നൂറ് റുപ്യേന്റെ പ്രൈസ്. ഓ കൊണ്ട് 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 ഉന്നുണ്ട് ഉന്നുണ്ട്. രണ്ട് നാല് രണ്ട് നാല് രണ്ട്.
നീ ഫുള്ള് കൊള്ളിക്കണം.
ആ അതിന് ടോട്ടൽ എത്ര?
എന്നാലേ പെപ്സി കുപ്പിയെങ്കിലും കിട്ടും.
ഇനി വെബ്സൈറ്റ് കിട്ടൂല.
ഏ ആയിട്ടില്ല.
ഇനി ഇക്കിളിയാക്കണല്ലോ.
കേൾക്കണല്ലോ.
ആ
അന്നെന്തിനാ? അതല്ല, അവൻ തന്നെ പോയി.
ടോട്ടൽ എത്ര ഇതാ? ആയ് കൊണ്ട് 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 മുന്നേ കണ്ടിട്ടാ വിചാരിച്ചായിരുന്നല്ല. അത് ആ ഫസ്റ്റ് മറ്റേ ഇതാണ് സ്റ്റാർട്ടിങ് കൊളയതാണ്. ഉം. ഓ പോയി പോയി.
എന്ത്
ചിലക്കരുത്, ഞാൻ ഇതിനെ പാത്തിയോടെ തെരഞ്ഞാണ്. മര്യാദ പോയിക്കൊണ്ടിരിക്കണ.
അല്ല, ഇത് എത്ര രൂപയാണ്? നൂറ് റുപ്യ.
നൂറ് നൂറ്.
നൂറ് റുപ്യ. എത്ര ഇതാ വെടി?
ഏ
എത്ര വെക്കാ?
എട്ടെണ്ണല്ലോ.
എട്ടെണ്ണം.
എന്നാ എനിക്ക് പത്തെണ്ണം എന്നാല്
എട്ടെണ്ണത്തിൽ ഏഴെണ്ണം ശരിയായാൽ അഞ്ഞൂറ് എം എല്ലിൻ്റെ പെപ്സി കുപ്പി ഉണ്ട്. മറ്റേത് ആറെണ്ണം ശരിയായാൽ ഫിഷ് പാല്. അപ്പൊ സംഗതി നഷ്ടമാണല്ലോ.
എത്രണ്ണായി?
ഇനി ഒന്നുകൂടി ലാസ്റ്റ് ലാസ്റ്റ്. അപ്പോൾ എട്ടില് രണ്ടെണ്ണം കുടുങ്ങിയില്ലേ?
മൂന്നെണ്ണം.
മൂന്നെണ്ണോ? മൂന്നെണ്ണം കുടുങ്ങണോ? മൂന്നെണ്ണം കുടുങ്ങി. ഉം. കൊള്ളാൻ നോക്കുക. ഓ നല്ല ഉന്നുണ്ട്.
ഒന്നല്ല, മറ്റേ പരുത്തിണ്ട്.
പൈസ കൊടുത്താ?
പൈസ എന്നില്ലേ? പൈസ എനിക്ക് അപ്പൊ തന്നെ തന്നില്ലടാ. ഏറുപ്യ ആന മണ്ണൊക്കെ പറഞ്ഞു, അപ്പൊ തന്നെ എടുത്തു. ആക്കണേ.
അതാ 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 അതാ. ആ ആ.
തെറ്റല്ല, അടിച്ചാൽ ശരിയാ.